Hello, hi, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബോഗൺവില്ലയുടെ പരിചരണം തന്നെയാണ് കേട്ടോ. ഞാൻ ദാ കുറച്ച് ബോഗൺവില്ലാസ് ഇതേപോലെ പോട്ടിൽ നിന്നും മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ അത്യാവശ്യം നല്ല പോലെ വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് റിപ്പോർട്ടിങ് ചെയ്യണം. നമ്മളുടെ ഈ ബോഗൺവില്ലയ്ക്ക് ഇപ്പോൾ ഒട്ടും തന്നെ സ്ഥലമില്ല കേട്ടോ. നല്ലപോലെ വേര് പിടിച്ച് ആ ഒരു ചെടിച്ചട്ടി മുഴുവനായിട്ട് തന്നെ തിങ്ങി നിൽക്കുവാണ്. ഇപ്പോഴെങ്കിലും മാറ്റില്ലെങ്കിൽ ഇനിയിപ്പോ അടുത്ത സ്റ്റേജിൽ ഒട്ടും തന്നെ പൂക്കൾ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് ഇവയെ മാറ്റാട്ടോ. ഒരു 6 പോട്ട് ഞാൻ ഇതേപോലെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിന്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് അതിന്റെ മണ്ണൊക്കെ ഒന്ന് മാറ്റി നമുക്ക് പുതിയ വളങ്ങളൊക്കെ ചേർത്തിട്ട് ബോഗൺവില്ലാസ് ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ബോഗൺവില്ലയുടെ സമയമാണല്ലോ, പൂക്കളിട്ട് വരുന്ന സമയമാണ്. വേരൊന്നും തന്നെ മാറ്റുന്നില്ല, അല്ലാണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോ ഇതിന് ചേർത്ത് കൊടുക്കുന്ന വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മളുടെ ബയോബിനിലെ വളം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കാണിച്ച വീഡിയോയിൽ എല്ലുപൊടിയും ചാണകവും ഒക്കെ ചേർക്കുന്ന വീഡിയോസ് ആയിരുന്നു ഇട്ടിരുന്നത്. ഇത് കംപ്ലീറ്റ്ലി നമ്മൾ ബയോബിനിലെ വളം മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള മണ്ണും പിന്നെ ബയോബിനിലെ വളവും. അപ്പൊ ദാ എല്ലാം കൂടി ഞാൻ ദാ കാർപോർച്ചിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതിന്റെ മേളില് ഇതേപോലെ ചെടികളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലപോലെ വേര് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ചെടിച്ചട്ടിയുടെ ഷേപ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ വേരുകളൊക്കെ ഒന്ന് വെട്ടിക്കളയണം. ചെറിയ ചെറിയ വേരുകൾ മാത്രമേ വെട്ടിക്കളയുന്നുള്ളൂ കേട്ടോ. മെയിൻ വേര് നമ്മൾ മാറ്റുന്നില്ല. അപ്പൊ ദാ ആദ്യം തന്നെ ഈ പുല്ലൊക്കെ ഒന്ന് പിടിച്ചേക്കുന്ന ഒന്ന് മാറ്റട്ടെ കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഈ മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു സിസേഴ്സ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഒന്ന് കുത്തിയിളക്കാനായിട്ട് നോക്കിയത്. അത് അത്ര കണ്ട് എളുപ്പമായിരുന്നില്ല. പിന്നെ ഞാൻ ദാ ഒരു കത്തി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി പരിപാടികളൊക്കെ കത്തി ഉപയോഗിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പൊ സൈഡൊക്കെ നല്ലപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. കാരണം ഇത് ഭയങ്കരമായിട്ട് വളർന്ന് അങ്ങോട്ട് പോയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അത്യാവശ്യം ഇതിന്റെ വേരുകളൊക്കെ കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. കാണുന്ന പോലെ അത്ര എളുപ്പമുള്ള ജോലി ആയിരുന്നില്ല കേട്ടോ. ഏകദേശം ഒരു 10 മണിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 1 മണി കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ജോലി എൻ്റെ കഴിഞ്ഞപ്പോ. വേര് നല്ലപോലെ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല വലിയ വേരുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. പിന്നെ കത്തി കൊണ്ട് മുറിച്ചെടുക്കേണ്ടി വന്നു. ദാ ഇത്രത്തോളം മണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാ അങ്ങനെ തന്നെ കൊണ്ടുപോയി ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വേര് അത്രത്തോളം പിടിച്ചിരിക്കുമായിരുന്നു.
അപ്പോൾ ഇത്രം വേരുകൾ മാത്രം മതി കേട്ടോ. നമുക്ക് ചുറ്റുപാടുള്ള വേരുകളും അത്യാവശ്യം കൊമ്പുകളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊന്ന് നട്ടു കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നടാനായിട്ടുള്ള മണ്ണ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പോട്ടിലുണ്ടായിരുന്ന സെയിം മണ്ണ് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ കുറച്ച് വേരുകളൊക്കെ മിക്സ് ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ഒന്ന് പെറുക്കി മാറ്റുന്നത്. കാരണം നമ്മൾ നടുമ്പോൾ കല്ലോ കട്ടയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. മാക്സിമം നമുക്ക് വേരുകളൊക്കെ ഓടണമല്ലോ. അപ്പൊ അതുകൊണ്ട് വേരുകളൊക്കെ നന്നായിട്ട് ഓടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ തടസ്സങ്ങളൊന്നും പാടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വേരുകളും കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ് ആദ്യം ചെയ്യുന്നത്. മണ്ണൊക്കെ ഏകദേശം സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ബയോബിനിലെ വളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മിക്സാണ് നമ്മളുടെ ചെടിച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് സെറ്റ് ചെയ്യുന്നത് ഏറ്റവും മേളിലേക്ക് വെക്കാനായിട്ടാണ്. അപ്പോൾ അധികം വെയിറ്റും നമുക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ ബയോബിനിലെ വളം കൂടി ചേർക്കുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടേ വരുള്ളൂ കേട്ടോ. നമുക്ക് തന്നെ പെട്ടെന്ന് എളുപ്പത്തിൽ കൊണ്ടുപോകാനും വെക്കാനൊക്കെ പറ്റും. അപ്പൊ ആദ്യം തന്നെ ദാ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മെറ്റല് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഹോളിന്റെ ഗ്യാപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചെളിയും വെള്ളമൊക്കെ ആയിട്ട് പുറത്തേക്ക് പോരുമ്പോൾ അത് ആ ഹോള് അടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ബോഗൺവില്ലയും റോസയും പോലുള്ള ചെടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ വെള്ളം പുറത്തേക്ക് ഇറങ്ങി പോകണം. അങ്ങനെ ഇറങ്ങിപ്പോയില്ലെങ്കിൽ ചെടികളുടെ വേരുകൾക്ക് നാശം സംഭവിക്കും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്മൂത്ത് ആയിട്ട് തന്നെ വെള്ളം പുറത്തേക്ക് പോയിക്കോളും. അതിനുശേഷം നമുക്കിതാ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ലെയർ മതിയാവും കേട്ടോ. കാരണം നമ്മളുടെ ബോഗൺവില്ല അത്യാവശ്യം വലിപ്പമുള്ളതാണ്, അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വെക്കുന്ന ഒരു ഹൈറ്റും കൂടി നോക്കിയിട്ട് വേണം മണ്ണിട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ഞാൻ കുറച്ച് മണ്ണൊന്ന് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ബോഗൺവില്ല വെച്ച് കൊടുത്തപ്പം ഹൈറ്റ് കറക്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ചെറിയ ചെടികളല്ല, അത്യാവശ്യം വലിയ ചെടികളാണ്. ദാ നോക്കി ഇപ്പൊ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ ചുറ്റിനൊന്ന് മണ്ണിട്ട് ലെവലാക്കി കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വളർന്നു പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൊമ്പുകളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എങ്കിലും ഒരുവിധമുള്ള കൊമ്പുകളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൊമ്പുകളൊക്കെ കട്ട് ചെയ്തത് ഉമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടി കൂടിയാണ്. അപ്പൊ അത്യാവശ്യം കൊമ്പുകളൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പോലെ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചിലതൊന്നും കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ഹാർഡായിട്ട് പോയിട്ടുണ്ട്. എങ്കിലും സൈഡിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് സൈഡിൽ മണ്ണൊക്കെ ഇട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഹൈറ്റ് ഒക്കെ കറക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബയോബിനിലെ വളം ആയതുകൊണ്ട് തന്നെ അധികം വെയിറ്റ് ഒന്നും വരില്ല കേട്ടോ. വലിയ പോട്ടാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പൊക്കി മേളിലേക്ക് എടുത്തുകൊണ്ട് പോവാം. പിന്നെ ഏറ്റവും മേളിലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് മണ്ണ് നമ്മൾ എടുക്കാതിരിക്കലാണ് എപ്പോഴും നല്ലത്.
ബോഗൻവില്ലയെ നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പോട്ട് ഒരു സൈഡിലേക്ക് ചരിച്ച് വെച്ചിട്ട് രണ്ട് സൈഡും തട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബോഗൻവില്ല ആ ഒരു പോട്ടിൽ നിന്നും ഇളകി വരുന്നതാണ് കേട്ടോ. ആ ഒരു വേരെ പാടി മണ്ണോട് കൂടി തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ ഓൾറെഡി ഇതിങ്ങനെ മാറ്റി വെച്ചത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. വേരൊക്കെ പിടിച്ചിരിക്കുന്ന ബോഗൻവില്ല ആണെങ്കിൽ എളുപ്പം തന്നെ നമുക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഏറ്റവും അടിയിലുള്ള വേരുകളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല പുതിയ വേരുകൾ വരുള്ളൂ. ചെടിയുടെ താഴെ നിൽക്കുന്ന കുറച്ച് വേരുകൾ മാത്രമേ നമുക്ക് ശരിക്കും ആവശ്യമുള്ളൂ. അതല്ലാണ്ട് ഒരുപാട് വളർന്നു നിൽക്കുന്ന വേരുകൾ നമുക്ക് വെട്ടിക്കളയാവുന്നതാണ്. ഇത്രത്തോളം മണ്ണ് ഞാൻ നിറക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇനിയിപ്പോ നമുക്ക് മേളിൽ വളങ്ങളൊക്കെ ഇടാനുള്ളതാണ്. ഇപ്പൊ നിറച്ച് മണ്ണിട്ട് വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ ദാ ഓരോന്നും ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഏകദേശം ഒരു 6 ചട്ടിയോളം ഉണ്ട് ശരിയാക്കാനായിട്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഈ ഒരു ബോഗൻവില്ല എനിക്ക് ഒട്ടും കഷ്ടപ്പെടേണ്ടി വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് അത് മണ്ണിൽ നിന്നും കിട്ടി. അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ബാക്കി എല്ലാ ബോഗൺവില്ലയും നല്ല സമയം എടുത്തിട്ടാണ് കേട്ടോ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തത്. കാരണം അതിൻ്റെ വേരൊക്കെ ചുറ്റി പിണഞ്ഞ് കിടക്കുമായിരുന്നു. നല്ല ഹാർഡായിട്ടുള്ള വേരുമായിരുന്നു കേട്ടോ. അപ്പൊ ഇതും അതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തേക്കട്ടെ. ചെടികളുടെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും രാവിലെ ചൂസ് ചെയ്യാട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചൂസ് ചെയ്യാ. ഞാൻ ദാ രാവിലെ ആണ് ഈ ഒരു ജോലിക്കായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞപ്പോൾ ഏകദേശം 1 മണിയാവാനായിട്ടുണ്ട്. എങ്കിലും എല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെടികളൊക്കെ ഒരു സൈഡ് ക്ലീൻ ആക്കി വെച്ചപ്പോ ഇപ്പുറത്തെ അവസ്ഥ നോക്കിയേ, ദാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വേരുകളുണ്ട് കേട്ടോ. ഭയങ്കര തിക്കായിട്ടുള്ള വേരുകളാണ്. ദാ വീഡിയോ കാണുമ്പോ തന്നെ മനസ്സിലാവുന്നില്ലേ. അപ്പൊ ഞാനൊരു ഷീറ്റൊക്കെ വെച്ചിട്ടാണ് ജോലി ആരംഭിച്ചെങ്കിലും കഴിഞ്ഞപ്പോ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മൊത്തത്തില് നമുക്ക് കാർപോർച്ചൊക്കെ ഒന്ന് കഴുകിയെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ വേരൊക്കെ അങ്ങോട്ട് മാറ്റിക്കളയാട്ടോ. അതാ വേരിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കിയാൽ നല്ല വലിയ വേരുകളാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കല്ലും കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ആദ്യം ഒന്ന് പെറുക്കി മാറ്റാം. മണ്ണ് നമുക്ക് ആവശ്യമുള്ളതാണ്, മണ്ണ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോ ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ. നമ്മൾ ഈ ഒരു മണ്ണിൻ്റെ ഒപ്പം വളം കൂടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ വേറെ വളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഒരു 2 ആഴ്ചക്ക് ശേഷം മാത്രം നമുക്കിനി വളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പൊ മണ്ണ് നമുക്ക് ഈ ഒരു 2 പോട്ടിലായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു 2 പോട്ട് ഞാൻ അഡീഷണൽ വാങ്ങിച്ചാണ്, എപ്പോഴെപ്പോഴും പോകണ്ടാലോ എന്ന് ഓർത്തിട്ട് രണ്ടെണ്ണം അഡീഷണൽ വാങ്ങിച്ച് വെച്ചാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും മുളകും തയ്യോ വെണ്ടയ്ക്കോ ഒക്കെ നടണമെങ്കിൽ നടാലോ, അത്യാവശ്യം വലിയ പോട്ടുമാണ്. അപ്പൊ ദാ അതിൽ നിന്ന് കല്ലും കട്ടയൊക്കെ മാറ്റി ഇപ്പുറത്തെ പോട്ടിലേക്കും നല്ല മണ്ണ് വേർതിരിച്ചിട്ട് ഈ ഒരു പോട്ടിലേക്കും മാറ്റി സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ കുറച്ച് ചെടികൾക്ക് ഒട്ടും തന്നെ മണ്ണില്ലാത്ത ചെടികൾ നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മണ്ണിൽ മാത്രം നിൽക്കുന്ന ചെടികൾ കൂടിയുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് മണ്ണ് ആ ചെടികൾ കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുല്ലയൊക്കെ അധികം മണ്ണൊന്നും ഇല്ലാണ്ടാണ് നിൽക്കുന്നത്. ഏകദേശം പോയൊരു സ്റ്റേജ് ആയിരുന്നു കേട്ടോ ഈ ഒരു മുല്ലയുടെ. പക്ഷെ താഴെ കൊണ്ടുവന്ന് വെച്ച് കുറച്ച് മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആള് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ അതിൽ മുട്ട ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് കുറച്ച് മണ്ണൊക്കെ കൊണ്ടുപോയി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള മണ്ണ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇവിടേക്കൊന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. ആ ഒരു സൈഡില് ബോഗൻവില്ലാസിന്റെ കൊമ്പ് കട്ട് ചെയ്താണ് കേട്ടോ കിടക്കുന്നത്. അത് വീട്ടിലേക്ക് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിതൊന്ന് അടിച്ചു വാരി ഇതൊക്കെ ഒന്ന് മാറ്റാം ഇവിടുന്ന്. നമ്മൾ നട്ടുവെച്ച ചെടിക്ക് വെള്ളമൊഴിച്ച് കൊടുത്തില്ലായിരുന്നു കേട്ടോ. നട്ടൊരു സൈഡിലേക്ക് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചത് മാത്രമേ ഉള്ളൂ. അപ്പൊ ദാ ഒന്ന് നനച്ചു കൊടുത്തേക്കട്ടെ. എല്ലായിടത്തേക്കും ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ നനക്കുമ്പോൾ ചെടികൾ എപ്പോ നട്ട് കഴിഞ്ഞാലും ആദ്യം നമ്മൾ നനക്കുമ്പോൾ ഫുൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ തന്നെ ശ്രമിക്കണം കേട്ടോ. അതായത് പോട്ടിന്റെ അടിയിൽ കൂടി വെള്ളം ഒഴുകി പുറത്തേക്ക് വരണം. ആ ഒരു രീതിയിൽ നമുക്ക് വെള്ളം നനച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 2 ദിവസത്തേക്ക് നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം അതിന്റെ വേരൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമല്ലോ. ഏകദേശം നമുക്ക് വെള്ളം ഒഴിക്കണം എന്ന് തോന്നുന്ന ഒരു സ്റ്റേജിൽ മാത്രം ഒഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇനി നനച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ നട്ടുകൊടുത്ത ചെടി ചീഞ്ഞു പോകും കേട്ടോ. ഇനിയിപ്പോ ദാ കാർ പോർച്ചും കൂടി ഒന്ന് കഴുകാനായിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ലപോലെ ആ ഒരു കൽപ്പൊടിയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നല്ലപോലെ അഴുക്കായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പൊ ദാ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഇന്നത്തെ ജോലി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ബോഗൺവില്ലാസിനെ നമുക്ക് ഏറ്റവും മേളിലേക്ക് കൊണ്ടുപോയി വെക്കണം. ഒന്നാമത്തിൽ താഴെ വെക്കാനുള്ള സൗകര്യക്കുറവുണ്ട്. വലിയ പോട്ട് കൂടിയാണല്ലോ. മേളിലാവുമ്പോൾ നല്ല വിശാലമായിട്ട് ഇരുന്നോളും, അത്യാവശ്യം വെയിലും കിട്ടിക്കോളും. ദാ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.